ഒന്ന്, വളരെയധികം സന്തോഷവും അഭിമാനമുള്ളത്, ഏഹ് ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പിന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വിഷയമാണ് ജനങ്ങളുടെ പാർപ്പിട പ്രശ്നം എന്നുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഭവന നിർമ്മാണ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ലൈഫ് മിഷൻ അവാർഡ് പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക്. രണ്ടായിരത്തോളം ലൈഫ് മിഷൻ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിച്ചതിനാണ് പെരിന്തൽമണ്ണ നഗരസഭ ഈ സ്വപ്ന നേട്ടം കൈവരിച്ചത്. കേരള സംസ്ഥാന സർക്കാരിന് കീഴിൽ എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന ലൈഫ് മിഷൻ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള അംഗീകാരമാണ് പെരിന്തൽമണ്ണ നഗരസഭ സ്വന്തമാക്കിയത്. സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്ത നാനൂറ് കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുകയും ഭൂമിയുള്ള ഭവനരഹിതരായ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് നഗരസഭ മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുമായാണ് പെരിന്തൽമണ്ണ നഗരസഭ ഈ മികച്ച നേട്ടത്തിന് അർഹമായത്. മുൻകാലങ്ങളിൽ വീടിനുള്ള ആനുകൂല്യം ലഭിച്ചിട്ടും സാമ്പത്തിക പ്രതിസന്ധി കാരണം വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്ത അൻപതിലേറെ കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നഗരസഭ നൽകിയ പിന്തുണാ പ്രവർത്തനങ്ങളും നഗരസഭയെ ഇതര നഗരസഭകളിൽ നിന്നും വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ഭൂരഹിതരായ കൂടുതൽ ഭവനരഹിതർക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയ സംസ്ഥാനത്തെ ഏക നഗരസഭ കൂടിയാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഇത്തരമൊരു അവാർഡ് സ്വന്തമാക്കാനായതിന്റെ സന്തോഷവും ഇതിനായി പിന്തുണച്ച മുൻകാല നഗരസഭാ ഭരണസമിതികളോടുള്ള കടപ്പാടും ചെയർമാൻ പി ഷാജി CHANNEL ten ന്യൂസുമായി പങ്കുവച്ചു.
ഇന്ന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയ്ക്കുള്ള അംഗീകാരം തേടിയെത്തിയിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു സന്തോഷ നിമിഷത്തോടെ പ്രതികരിക്കുന്നത്?
സന്തോഷം തന്നെയാണുള്ളത്. ഒന്ന്, വളരെയധികം സന്തോഷവും അഭിമാനമുള്ളത്, ഏഹ് ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പിന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വിഷയമാണ് ജനങ്ങളുടെ പാർപ്പിട പ്രശ്നം എന്നുള്ളത്. എല്ലാവർക്കും വീടുണ്ടാവുക എന്നുള്ളത് ഏഹ് എല്ലാവരുടെയും സ്വപ്നമാണ്. സാധാരണക്കാരന് തീർത്തും അപ്രാപ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണത്. അവിടെ ഗവൺമെൻറ്റിൻ്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് പാർപ്പിടം സാധ്യമാവുള്ളൂ. ആ ഘട്ടത്തിലാണ് ഏഹ് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ ലൈഫ് മിഷൻ എന്ന പദ്ധതി കൊണ്ടുവന്നത്. ആ ലൈഫ് മിഷൻ പദ്ധതി വളരെ ക്രിയാത്മകമായി നടപ്പാക്കി എന്നുള്ളതാണ് പെരിന്തൽമണ്ണ നഗരസഭ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അവാർഡ് കിട്ടി നിൽക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും, ലൈഫ് മിഷന് ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡ പ്രകാരം കഴിഞ്ഞൊരു രണ്ട് വർഷത്തിൽ ഏഹ് വീട് ആവശ്യമുള്ളവർ മാത്രമേ ഇന്ന് നഗരസഭയിലുള്ളൂ. ബാക്കി എല്ലാവർക്കും വീട് നമ്മൾ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീട് നൽകിയവരുണ്ട്, കുറേ നഗരസഭകളുണ്ട്. വീടും സ്ഥലവും ഇല്ലാത്തവരുണ്ട്. അവരിപ്പോഴും മറ്റു പ- നഗരസഭകളിൽ പഴയതുപോലെ തന്നെ താമസിക്കുകയാണ്. ഒന്നുകിൽ വാടകയ്ക്ക് അല്ലെങ്കിൽ ബന്ധു വീടുകളിലൊക്കെ കഴിയാണ്. ഇവിടെ അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തി. അത് ചെറുതല്ലാത്തൊരു പ്രൊജക്റ്റാണ്. അതാണ് നാനൂറ് കുടുംബങ്ങൾ. ആ നാനൂറ് കുടുംബങ്ങൾക്കുള്ള ഫ്ലാറ്റ് സമുച്ചയം കൂടി നമ്മൾ പണിത് കൊടുത്തു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് നഗരസഭകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ആയിരത്തി എഴുന്നൂറിലധികം വീടുകളാണ് ലൈഫ് മിഷൻ എന്ന പ്രോജക്റ്റ് സംസ്ഥാനത്താകെ സർക്കാർ നടപ്പാക്കിയതിൽ നഗരസഭയിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിൽ നാനൂറോളം ഫ്ലാറ്റുകളുണ്ട്, ആയിരത്തി മുന്നൂറോളം വീടുകളുണ്ട്. ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഏകദേശം ഇരുന്നൂറോളം വീടുകളുടെ മാത്രം പണിയാണ് പൂർത്തീകരിക്കാനുള്ളത്. ഏറെ സന്തോഷമുള്ളതാക്കാൻ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. നാല് വർഷത്തിനിടയിൽ ഞങ്ങൾ നടപ്പാക്കിയിട്ടുള്ള കുറേ പ്രവർത്തനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനമായി, അംഗീകാരമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്.
സ്വന്തമായി വീടും സ്ഥലവുമില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി നഗരസഭ മുപ്പത്തിയഞ്ച് കോടി രൂപ ചിലവഴിച്ച് ആറ് ദശാംശം ഒൻപത് മൂന്ന് ഏക്കർ സ്ഥലം വാങ്ങി കുടുംബശ്രീ നിർമ്മാണ ഗ്രൂപ്പുകളുടെ മേൽനോട്ടത്തിലാണ് ഒലിങ്കരയിൽ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. സ്വന്തമായി ഭൂമിയുള്ള ഭവനരഹിതർക്ക് വ്യക്തിഗത വീട് നിർമ്മാണത്തിനായി നാളിതുവരെ അൻപത് കോടി രൂപയോളം ചെലവഴിച്ചു. സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നഗരസഭ നടപ്പിലാക്കിയ നൂതന ഇടപെടലുകളാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ പെരിന്തൽമണ്ണ നഗരസഭയെ പ്രാപ്തമാക്കിയത്. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.